Kasaragod Balabhavan English medium സ്കൂളിന്റെ കായികമേള വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്നു. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Kasaragod Balabhavan English medium സ്കൂളിന്റെ മുപ്പത്തിരണ്ടാമത് സ്കൂൾ കായികമേള വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്നു. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം മാർച്ച് പാസ്റ്റിൽ അഭിവാദ്യം സ്വീകരിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
മായി ബന്ധപ്പെട്ടുള്ള കാര്യമാണെങ്കിലും തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന സംവിധാനമാണ്. നമ്മൾ ജനങ്ങളുമായിട്ട് കണക്ട് ചെയ്യുവാൻ, അവരുമായി നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ അത് ചെറുപ്രായത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നൊരു ഉത്തരവാദിത്തമാണ് നമ്മുടെ സ്കൂൾ തലത്തിൽ നിന്ന് തന്നെ നമ്മുടെ കുട്ടികൾക്ക് നൽകി വരുന്നത്.
ചടങ്ങിൽ school P T A president Gurudatt pi അധ്യക്ഷത വഹിച്ചു. Doctor Venkataramana Holla, P T A vice president Muhammad Aslam, principal Leelavathi K Nair, Paulose, Roopakala, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ സംബന്ധിച്ചു. കെ ബി ദീപ്തി സ്വാഗതവും പി ടി എ ഖജാൻജി കെ പ്രകാശൻ നന്ദിയും പറഞ്ഞു. കായിക മത്സരങ്ങളിൽ വിദ്യാർത്ഥികൾ ആവേശപൂർവ്വം പങ്കെടുത്തു. News bureau, Kasaragod.